Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിഷു വന്നു. വിഷുവിൻ്റെ ഒരു മധുരം കൂടെ നമ്മൾ ഉണ്ടാക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ പായസം എന്ന് പറഞ്ഞാൽ നമ്മൾ ചൗവരി വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 100 ഗ്രാം ചൗവരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചൗവരി നമുക്കൊന്ന് വറുത്തെടുക്കണം. ചൗവരി വറുത്തെടുക്കുന്നതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ചൗവരി ഇട്ട് കൊടുക്കാം. കഴുകുന്നതിന് മുമ്പാണ് നമ്മൾ ചൗവരി വറുത്തെടുക്കേണ്ടത്. നമ്മുടെ ചൗവരി നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് പച്ചവെള്ളത്തിൽ കഴുകി ഒന്ന് കുതിരാൻ വയ്ക്കാം. ചൗവരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൽ ഒരു 1.5 കപ്പ് വെള്ളം ചേർത്ത് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇനി 1 മണിക്കൂർ കുതിർന്ന് കിട്ടണം നമുക്കിത്. 1 മണിക്കൂറിന് ശേഷം നമ്മുടെ ചൗവരി നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേകാൻ വെക്കാം. ഇതിലേക്ക് നമുക്കൊരു 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളക്കട്ടെ. നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ചൗവരി ചേർത്ത് കൊടുക്കാം. ചൗവരി ചേർത്ത് കഴിഞ്ഞാൽ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മുടെ ചൗവരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇനി ഇളക്കി കൊടുക്കണം. ചൗവരിയും പാലും കൂടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത് മധുരത്തിന് ആവശ്യത്തിന്. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം, കുറച്ച് വേണ്ടവർക്ക് അങ്ങനെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ 3-4 ഏലക്ക പൊടിച്ചതും കൂടെ. ഉണ്ട്. വളരെ സിമ്പിളല്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ ചൗവരി പായസം. അപ്പോൾ അതേ നമുക്ക് ഒരു അരമണിക്കൂറിനുള്ളിൽ, അരമണിക്കൂർ പോലും വേണ്ട, അതിലും താഴെ ഒരു 10-20 മിനിറ്റ് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് ഒരു ചെറിയൊരു താളിപ്പൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് ചേർക്കാം. താളിപ്പിനായിട്ട് ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം നെയ്യിട്ട് കൊടുക്കാം.
നെയ്യ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, എത്ര പെട്ടെന്നാണ് നമുക്ക് പായസം റെഡിയായത്. അപ്പോൾ ഈ വിഷുവിന് ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു പായസം നിങ്ങളും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.